ഇലക്ട്രൽ ബോണ്ട് കൊണ്ടുവന്നത് രാഷ്ട്രീയത്തിലെ കള്ളപ്പണം അവസാനിപ്പിക്കാൻ, ന്യായീകരിച്ച് അമിത് ഷാ. സുപ്രീംകോടതി റദ്ദാക്കിയിട്ടും വിവാദ ഇലക്ട്രൽ ബോണ്ടിനെ ന്യായീകരിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ രംഗത്ത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിന്ന് കള്ളപ്പണത്തിന്റെ മേധാവിത്വം അവസാനിപ്പിക്കാനാണ് ഇലക്ട്രൽ ബോണ്ട് കൊണ്ടുവന്നതെന്ന് അമിത് ഷാ പ്രതികരിച്ചു. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കള്ളപ്പണത്തിന്റെ സ്വാധീനം അവസാനിപ്പിക്കാനാണ് ഇലക്ട്രൽ ബോണ്ടുകൾ കൊണ്ടുവന്നത്. സുപ്രീംകോടതിയുടെ വിധി എല്ലാവരും അംഗീകരിക്കണം. സുപ്രീംകോടതി വിധിയെ ഞാൻ പൂർണ്ണമായി മാനിക്കുന്നു. എന്നാൽ ഇലക്ട്രൽ ബോണ്ടുകൾ പൂർണ്ണമായും റദ്ദാക്കുന്നതിനു പകരം അത് മെച്ചപ്പെടുത്തുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നതെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞു. ആയിരത്തി ഒരുന്നൂറ് രൂപ സംഭാവനയിൽ നിന്ന് നൂറ് രൂപ പാർട്ടിയുടെ പേരിൽ നിക്ഷേപിക്കുകയും ആയിരം രൂപ സ്വന്തമായി സൂക്ഷിക്കുകയും ചെയ്യുന്നതിനാൽ പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ രാഷ്ട്രീയ സംഭാവനകൾ പണമായി സ്വീകരിക്കാറുണ്ടെന്ന് കോൺഗ്രസിനെ പരാമർശിച്ച് ആഭ്യന്തരമന്ത്രി പറഞ്ഞു. കോൺഗ്രസ് പാർട്ടി വർഷങ്ങളായി ഈ സംവിധാനം നടത്തിവരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇലക്ട്രൽ ബോണ്ടുകൾ ബി ജെ പിക്ക് ഗുണം ചെയ്തുവെന്ന് പറയപ്പെടുന്നുണ്ടെന്നും ഇത് ഏറ്റവും വലിയ കൊള്ളയടിക്കുന്ന പ്രവർത്തനമാണെന്ന് രാഹുൽ ഗാന്ധി പ്രസ്താവന നടത്തിയെന്നും അമിത് ഷാ പറഞ്ഞു. എന്റെ നിലപാട് വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മൊത്തം ഇരുപതിനായിരം കോടി ഇലക്ട്രൽ ബോണ്ടുകളിൽ ഏകദേശം ആറായിരം കോടി രൂപ ബി ജെ പിക്ക് ലഭിച്ചു. ബാക്കി ബോണ്ടുകൾ എവിടെ പോയി? ടി എം സിക്ക് ആയിരത്തി അറുന്നൂറ് കോടി, കോൺഗ്രസിന് ആയിരത്തി നാനൂറ് കോടി ലഭിച്ചു. ബി ആർ എസിന് ആയിരത്തി ഇരുന്നൂറ് കോടിയും ബി ജെ ഡിക്ക് എഴുന്നൂറ്റി അൻപത് കോടിയും ഡി എം കെക്ക് അറുന്നൂറ്റി മുപ്പത്തൊമ്പത് കോടിയും ലഭിച്ചു. മുന്നൂറ്റി മൂന്ന് എം പിമാരുണ്ടായിട്ടും തങ്ങൾക്ക് ആറായിരം കോടി ലഭിച്ചു. ബാക്കിയുള്ളവർക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എം പിമാരിൽ നിന്ന് പതിനാലായിരം കോടി രൂപ ലഭിച്ചു. എന്താണ് ഇതിന്റെ ഗുണം? കണക്കുകൾ തീർത്തു കഴിഞ്ഞാൽ അവർക്ക് നിങ്ങളെ നേരിടാൻ കഴിയില്ലെന്ന് എനിക്ക് പറയാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് നിർദ്ദേശം പരാമർശിച്ചുകൊണ്ട് രാജ്യത്തുടനീളം നിരവധി തവണ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ തെരഞ്ഞെടുപ്പുകൾ നടത്താൻ വലിയ തുക ചെലവഴിക്കുന്നതായി അമിത് ഷാ പറഞ്ഞു. ഏറ്റവും പ്രധാനമായി മാതൃകാ പെരുമാറ്റച്ചട്ടം ഏർപ്പെടുത്തിയത് സർക്കാരിന്റെ തീരുമാനങ്ങളെ പ്രതികൂലമായി ബാധിച്ചുവെന്നും അതിനാൽ വികസന പ്രവർത്തനങ്ങൾ സ്തംഭിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം സ്വതന്ത്ര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കുംഭകോണമാണ് ഇലക്ട്രൽ ബോണ്ടുകളിലൂടെ നടന്നതെന്ന് C P M general secretary Sitaram Yechury ഇന്നലെ പ്രതികരിച്ചിരുന്നു. ബി ജെ പി സർക്കാരാണ് നിയമം നടപ്പിലാക്കിയത്. അന്വേഷണ ഏജൻസികളെ രാഷ്ട്രീയമായി ഉപയോഗിച്ച് ബി ജെ പി കമ്പനികളുടെ കയ്യിൽ നിന്നും പണം തട്ടിയെന്നും യെച്ചൂരി ആരോപിച്ചു. ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ പുറത്തുവരുന്നതിനായി സി പി എമ്മും കോടതിയിൽ നിയമപോരാട്ടം നടത്തിയിരുന്നു. ജനാധിപത്യത്തിന്റെയും സുതാര്യതയുടെയും വിജയമെന്നായിരുന്നു ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ പുറത്തുവിട്ടതിന് പിന്നാലെ യെച്ചൂരിയുടെ പ്രതികരണം.